നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ എം വി ദേവൻ കലാഗ്രാമത്തിന്റെ നേതൃത്വത്തിൽ പള്ളിമൺ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ ജീവിതമാണ് ലഹരി എന്ന ലഘുനാടകം അവതരിപ്പിച്ചു. ലഹരിക്കെതിരെ സമൂഹ മനസാക്ഷിയെ ഉണർത്തുവാൻ പള്ളിമൺ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ തെരുവു നാടകവുമായി വിവിധ വേദികളിലേക്ക് എത്തുന്നു. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗവും അതുമൂലം വീട്ടിനും സമൂഹത്തിനും ഉണ്ടാകുന്ന ദോഷങ്ങളെയും പ്രതിപാദിച്ചുകൊണ്ട് പള്ളിമൺ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന തെരുവു നാടകത്തിന്റെ ആദ്യ അവതരണം നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ നടന്നു. പള്ളിമൺ എം വി ദേവൻ കലാഗ്രാമത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രൻ ആദ്യ അവതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിയുമ്പോൾ അവരെ നല്ല രീതിയിൽ കൈയടിച്ച് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. ഈ ഒരു ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
ചടങ്ങിൽ സുരേഷ് സിദ്ധാർത്ഥ, ഗാന്ധിഭവൻ സ്നേഹാലയം PRO Shibu Rawther, Kalagramam secretary Rajeev Narikkal, president Anilkumar, Kalagramam executive അംഗങ്ങളായ ബാബുജി ശാസ്താംപൊയ്ക, മുരളീധരൻ ആചാരി, ചന്ദ്രമോഹനൻ, സനൽ പള്ളിമൺ, സുജിത പ്രകാശ്, റീത്ത രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. കലാഗ്രാമം ട്രഷറർ പ്രകാശ് വിലങ്ങറ സ്വാഗതവും വിനോദ് ലാൽ പള്ളിമൺ നന്ദിയും പറഞ്ഞു. നാടകത്തിന്റെ ഗാനരചന സുരേഷ് സിദ്ധാർത്ഥ, ഗാനാലാപനം വിനോദ് ലാൽ പള്ളിമൺ, പ്രിയ ആർ, നൃത്ത സംവിധാനം റീത്ത രാധാകൃഷ്ണൻ, ശബ്ദം നൽകിയവർ പ്രകാശ് വിലങ്ങറ, ശ്രീലക്ഷ്മി, ഷിതിൻ ഷാജി, അനന്ത പത്മനാഭൻ. റെക്കോർഡിംഗ് ശ്രാവൺ മ്യൂസിക്കൽസ്. രചന സംവിധാനം രാജീവ് നരിക്കൽ. പങ്കെടുത്ത വിദ്യാർത്ഥികൾ അനന്ത പത്മനാഭൻ, ശ്രീലക്ഷ്മി, ജീവൻ ആൽബിൻ, നിള, ഇർഫാൻ തേജസ്, വർഷ, ഗോപിക, രുദ്ര എന്നിവർ അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്നു. ഈ മാസം ജില്ലയിലെ ക്ഷണിക്കപ്പെട്ട വിവിധ കേന്ദ്രങ്ങളിൽ നാടകം അവതരിപ്പിക്കും. News desk, Kottiyam.
എന്റെ വിധി. നിങ്ങൾക്കറിയോ, അവന് 4 വയസ്സുള്ളപ്പോൾ ഞങ്ങൾ ഉപേക്ഷിച്ച് പോയതാ. പോലീസിലേൽപ്പിക്കും അവനെ, അവന്റെ കൂട്ടുകാരെ. Hello, police station. അമ്മേ. എന്താ മോളെ? ഞാൻ അമ്മയുടെ മകൻ സുബിന്റെ ഫ്രണ്ടാ. അവനും കൂട്ടുകാരും ഇല്ലല്ലോ. പിന്നെ ഈ പണം മുഴുവൻ എന്താ ചെയ്തത്? കുടുംബശ്രീയുടെ ലോൺ എടുത്ത പൈസ പേഴ്സിൽ കാണുന്നില്ല.
അമ്മയ്ക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. LKG കുട്ടിയൊന്നുമല്ല ഞാൻ. എന്റെ കൂട്ടുകാർക്ക് മുന്നിൽ.
എന്താ?
അമ്മേ, നിങ്ങളെന്റെ അമ്മയാണോ? എന്നെ പോലീസുകാരെ കൊണ്ട് പിടിപ്പിക്കാൻ കയറിയല്ലേ? ഞാൻ പിടികൊടുത്തില്ല, ഞാൻ ഓടി. നിങ്ങൾ
മാത്രം ഒരു.
അതെല്ലാം നശിപ്പിക്കും, എല്ലാത്തിനെയും.
ഇല്ല സുബിനെ, ഞങ്ങളും തീരുമാനിച്ചു. ഇനി മുതൽ ഞങ്ങൾ ലഹരി ഉപയോഗിക്കില്ല. സത്യം. ചെയ്ത കുറ്റങ്ങൾക്ക് എന്ത്